നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. ഇങ്ങനെ പോയാൽ മൂന്നാം സർക്കാർ സ്വപ്നമാകും. ഭരണക്കാരെ സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് നോക്കൂ. 2 തവണ മുഖ്യമന്ത്രി പദത്തിലേറി ഇടതുപക്ഷ സർക്കാരിനെ നയിച്ച പിണറായി വിജയൻ മൂന്നാം സർക്കാർ അധികാരത്തിൽ വരുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ്. ദേശീയ തലത്തിൽ വലിയ പ്രമുഖ പാർട്ടിയൊന്നുമല്ലെങ്കിലും തുടർഭരണം പലതവണ ആവർത്തിച്ച ചരിത്രം സിപിഎം എന്ന പാർട്ടിക്കും ഇടതുമുന്നണിക്കുമുണ്ട്. പശ്ചിമ ബംഗാളിൽ തുടർച്ചയായി 6 തവണ അധികാരത്തിലെത്തിയ ഒരു പാർട്ടിയാണ് സിപിഎം. അതുപോലെ തന്നെ ത്രിപുരയിലും പലതവണ ഇടത് സർക്കാർ ഭരണത്തിൽ എത്തുകയുണ്ടായി. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും സിപിഎം എന്ന പാർട്ടി ഇപ്പോൾ ഏതാണ്ട് നാമാവിശേഷമായ അവസ്ഥയിലാണുള്ളത്. ഇന്ത്യയിൽ ആകെ ഭരണത്തിലുള്ള ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ്. എങ്കിലും കേരളത്തിൽ ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരാനുള്ള രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മിന്റെ നേതാക്കൾ. ഇതിന് മുഖ്യമായി അവർ കാണുന്ന കാര്യം ഭരണത്തിന്റെ മികവല്ല, മറിച്ച് ഇടതുപക്ഷ മുന്നണിയെ എതിർക്കുന്ന യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ നേതാക്കളുടെ തമ്മിലടിയാണ്. ഇതുകൊണ്ട് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടിയും യുഡിഎഫും തോൽക്കുമെന്ന പ്രതീക്ഷയാണ് സിപിഎമ്മിന്റെയും മറ്റ് ഇടതുപക്ഷ മുന്നണി നേതാക്കളുടെയും മനസ്സിലുള്ളത്. ഇപ്പോൾ 2 തവണയായി അധികാരത്തിൽ തുടരുന്ന ഇടതുപക്ഷ മുന്നണിയിലെ എല്ലാ കക്ഷികളും ഭരണം ഒരിക്കൽ കൂടി നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം എന്ന പാർട്ടിയെ നയിക്കുന്ന നേതാക്കളും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനറുമൊക്കെ തിരിച്ചറിയാത്ത ചില സംഭവങ്ങൾ കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്കിടയിൽ നടക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. വേറെ എങ്ങോട്ടും ഇക്കാര്യം അന്വേഷിച്ച് പോകേണ്ടതില്ല. കേരളത്തിലെ സാധാരണ ജനങ്ങളുമായി ഏറെ ഇടപഴകി ജോലി നിർവഹിക്കുന്ന ഒരു വിഭാഗമാണ് ആശാ വർക്കർമാർ. 25,000-ത്തോളം ആശാ വർക്കർമാർ കേരളത്തിലെ മുക്കിലും മൂലയിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഈ ജോലി ചെയ്തു വരുന്ന എല്ലാവരും സ്ത്രീകളാണ്. വളരെ ചുരുങ്ങിയ ശമ്പളം കൈപ്പറ്റിക്കൊണ്ടാണ് ഈ സ്ത്രീകൾ വർഷങ്ങളായി ആശാവർക്കർമാരുടെ ജോലി ചെയ്തു വരുന്നത്. അവരുടെ പ്രതിമാസ ഓണിറ്റേറിയം ഇപ്പോൾ നൽകി വരുന്ന 8,000 രൂപയിൽ നിന്നും 21,000 രൂപയാക്കി വർദ്ധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആശാവർക്കർമാരുടെ സംഘടനകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പലതരത്തിലുള്ള സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാവപ്പെട്ട സ്ത്രീകളുടെ സമരം ഇപ്പോൾ 2 മാസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നു വരുന്ന ആശാവർക്കർമാരുടെ സമരം യഥാർത്ഥത്തിൽ കേരളത്തിലെ എല്ലായിടത്തും ജനങ്ങൾ തിരിച്ചറിയുകയും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നതിന് സർക്കാർ ഇടപെടണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. ആശാവർക്കർമാർ തുടർന്നു വരുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റു പല സംഘടനകളും സാമൂഹ്യ സംഘടനകളും വിവിധ തലത്തിലുള്ള പ്രമുഖരും രംഗത്ത് വന്നിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരം തുടങ്ങി 2 മാസം പിന്നിടുമ്പോൾ പൊതുജനങ്ങളിൽ നിന്നും ഉയർന്ന പ്രതിഷേധം പരിഗണിച്ച് നിൽക്കക്കളിയില്ലാതെ ആരോഗ്യവകുപ്പ് മന്ത്രിയും തൊഴിൽ വകുപ്പ് മന്ത്രിയും സമരക്കാരുമായി 2 വട്ടം ചർച്ച നടത്തി. ഈ 2 മന്ത്രിമാരും മുൻവിധിയോടുകൂടി ആശാവർക്കർമാരെ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയാണ് ഉണ്ടായത് എന്ന് വ്യക്തമാക്കുന്നതാണ് പിന്നീടുണ്ടായ അനുഭവങ്ങൾ. ജീവിക്കാൻ വേണ്ട പ്രതിമാസ വരുമാനം സർക്കാർ നൽകണമെന്ന് ആവശ്യപ്പെട്ടതാണ് ആശാ വർക്കർമാർ ചെയ്ത കുറ്റമായി മന്ത്രിമാരും സർക്കാരും കാണുന്നത്. മാത്രവുമല്ല, പല അവസരങ്ങളിലും ആശാ വർക്കർമാരുടെ സമരത്തെ ആക്ഷേപിക്കുവാനും അധിക്ഷേപിക്കുവാനും ചെയ്യുന്ന നിലപാടുകളാണ് മന്ത്രിമാരും ഇടതുമുന്നണിയിലെ ചില നേതാക്കളും സ്വീകരിച്ചിട്ടുള്ളത്.
ഈ നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയും പരിധികൾ വിട്ടുള്ള ആശാവിരുദ്ധ നിലപാടുകൾ ജനങ്ങളിൽ സർക്കാരിനെ കുറിച്ചും മന്ത്രിമാരെ കുറിച്ചും അവജ്ഞ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയാത്തത് ഈ നേതാക്കൾ മാത്രമാണ്. ആശാവർക്കർമാർ മാത്രമല്ല, സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരന്തരം സാധാരണ തൊഴിലാളികളുടെ സമരങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ചുരുങ്ങിയ വരുമാനം വാങ്ങി ജോലി ചെയ്യുന്ന അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസങ്ങളോളം സമരം നടത്തുകയാണ്. ഇപ്പോൾ അതേ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മറ്റൊരു വിഭാഗം സമരം നടത്തുന്നുണ്ട്. കേരള പോലീസ് നിയമത്തിന് അർഹത നേടിയിട്ടും നിയമന നടപടികൾ സ്വീകരിക്കാതെ റാങ്ക് ലിസ്റ്റ് കാലാവധി തീരുന്ന ആ പട്ടികയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലിഴഞ്ഞുകൊണ്ട് നീതിക്കായി സർക്കാരിനോട് കേഴുന്നത്. ഇത്തരത്തിലുള്ള സമരങ്ങൾ മാത്രമല്ല, കേരളത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളി വർഗത്തിന്റെ പേരിൽ പ്രവർത്തിച്ചു വരുന്ന ക്ഷേമനിധി ബോർഡുകളെല്ലാം തകർന്നു കിടക്കുകയാണ്. ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അധ്വാനത്തിന്റെ ഒരു വിഹിതം ക്ഷേമനിധി ബോർഡ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബോർഡുകൾ നൂറുകണക്കിന് കോടി രൂപയുടെ സ്ഥാപനമായി വളർന്നത്. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഈ ക്ഷേമനിധി ബോർഡുകളുടെ നിക്ഷേപങ്ങൾ സർക്കാർ ട്രഷറിയിലേക്ക് വകമാറ്റി ചിലവാക്കിയ ഏർപ്പാട് വഴിയാണ് ക്ഷേമനിധി ബോർഡുകൾ പ്രതിസന്ധിയിലെത്തിയത്. 13ഓളം ക്ഷേമനിധി ബോർഡുകളാണ് കേരളത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ ബോർഡുകളിൽ എല്ലാം കൂടി 50 ലക്ഷത്തോളം തൊഴിലാളികൾ അംഗമായുമുണ്ട്. ഈ തൊഴിലാളികളുടെ പെൻഷനുകളും മറ്റ് ആനുകൂല്യങ്ങളും ഒരു വർഷത്തിലധികമായി മുടങ്ങിക്കിടക്കുകയാണ്. ഇതിനപ്പുറമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിലും ആരോഗ്യ വകുപ്പിലും തൊഴിൽ മേഖലയിലുമെല്ലാം പ്രതിസന്ധികൾ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തിയാൽ പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പിടിപ്പുകേട് കൊണ്ട് മാത്രം നിലവിലെ ഭരണക്കാരായ ഇടതുപക്ഷ മുന്നണിക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് അമിതമായി പ്രതീക്ഷിക്കുന്നതിൽ കാര്യമില്ല. കേരളത്തിൽ വോട്ട് ശതമാനം പരിശോധിച്ചാൽ 75%-ലധികം തൊഴിലാളികളും സാധാരണക്കാരും ആയിട്ടുള്ളവരുടെ വോട്ടുകളാണ്. ഈ ജനവിഭാഗമാണ് കുറച്ചു കാലമായി ജീവിത ദുരിതത്തിൽപ്പെട്ട് കിടക്കുന്നത്. വലിയ മാമാങ്കവും വൻകിട കുത്തകക്കാരുടെ താല്പര്യങ്ങളുമൊക്കെ സംരക്ഷിക്കാൻ സർക്കാർ ഓടി നടക്കുമ്പോൾ റേഷൻ കടയിൽ നിന്നും അതുപോലെ തന്നെ സർക്കാരിന്റെ ന്യായവില വിൽപ്പനശാലകളിൽ നിന്നും ഭക്ഷ്യവസ്തുക്കളും മറ്റും വാങ്ങി ജീവിതം കഷ്ടിച്ച് കൊണ്ടുപോകുന്ന സാധാരണ ജനങ്ങളെ തിരിഞ്ഞു നോക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല എങ്കിൽ മൂന്നാമത്തെ തുടർഭരണം എന്ന ഇടതുപക്ഷ മുന്നണിയുടെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മോഹം കൊഴിയുക തന്നെ ചെയ്യും എന്നതാണ് രാഷ്ട്രീയ അന്തരീക്ഷം പഠിച്ചിട്ടുള്ള നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.